കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചനാവതരണം നന്ദു അച്ചു കൃഷ്ണ. ആസിയുടെയും നൗഫിയുടെയും വിളി കേട്ട് അപ്പോഴേക്കും വിഷ്ണു വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിരുന്നു. അവർ നിന്ന ഭാഗത്തേക്ക് വണ്ടി സൈഡാക്കിയത് കൊണ്ട് തന്നെ വിഷ്ണുവിനെയാണ് ഏതൻ ആദ്യം കണ്ടത്. ഒരു പരിചയമില്ലാത്ത ആളായതുകൊണ്ട് തന്നെ അവൻ ഒന്ന് നോക്കിയിട്ട് മുഖം നേരെയാക്കി. ആസിയുടെയും നൗഫിയുടെയും സംസാരം കേൾക്കുമ്പോൾ അറിയാം അവർക്ക് അത്രയും പ്രിയപ്പെട്ട ആരോ ആണ് മുന്നിലുള്ളതെന്ന്. എങ്കിൽ പിന്നെ അവർ നിന്ന് സംസാരിക്കട്ടെ എന്ന് കരുതി ഏതൻ അവരോട് താൻ പോവുകയാണെന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് അവരുടെ സംസാരത്തിൽ അമലുവിനെ പറ്റി കേൾക്കുന്നത്. അറിയാതെ തന്നെ അവന്റെ ചെവികൾ അവരിലേക്ക് കാതോർത്തു. എന്നാലും എന്റെ വിഷ്ണുവേട്ടാ, ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. പ്രതീക്ഷിച്ചതേ ഇല്ല ഞാൻ. ശരിക്കും വിഷ്ണുവേട്ടാ, ആദ്യം കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ആസിയും നൗഫിയും തങ്ങളുടെ ഞെട്ടലും പകപ്പും മുന്നിൽ നിൽക്കുന്നവനോട് എണ്ണി എണ്ണി പറയുകയാണ്. കുറച്ചു മുന്നേ വരെ ആസിയിലുണ്ടായിരുന്ന സങ്കടം മാറി അവിടെ ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നൗഫിയും ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ അതിന്റെ ഇടയിൽ അമലുവിന്റെ പേര് പറയണമെങ്കിൽ ഈ ആൾക്ക് അവളെയും അറിയാമോ? വല്ലാത്തൊരു സംശയം തോന്നി ഏതന്. കാരണം ഇവിടെ വന്നിട്ട് ഇത്രയും കാലമായിട്ടും ഇങ്ങനെ ഒരാളെ താൻ വഴിയിലെങ്ങും കണ്ടിട്ടില്ല. ഇവരുടെ പറച്ചിലും ബഹളവും കേട്ടാൽ ഈ ആള് ഇവിടെയുള്ളതല്ല എന്ന് തോന്നുന്നു. വല്ലാത്തൊരു സംശയത്തോടെ അവർക്ക് പിന്നിൽ നിന്നും തന്നെ നോക്കുന്ന ആളെ വിഷ്ണു അപ്പോഴാണ് കണ്ടത്. ഇത് സംശയത്തോടെ അവൻ പിന്നിലേക്ക് നോക്കിയതും ആസിയും നൗഫിയും നാക്ക് കടിച്ചു പിടിച്ചുകൊണ്ട് തലയിൽ കൈവച്ചു. എന്റെ അള്ളു, ഏട്ടനെ കണ്ട സന്തോഷത്തിൽ സാറിനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. വിഷ്ണുവേട്ടാ, ഇതാണ് ഞങ്ങളുടെ ഫിസിക്സിന്റെ സാറ്. ഫിസിക്സിന്റെ സാറ് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ക്ലാസിന്റെ ഇൻചാർജ് കൂടി സാറാണ്. ഇത്തിരി നീട്ടി വിശദീകരിച്ചുകൊണ്ട് നൗഫി ഒരല്പം മാറിയതും വിഷ്ണു ഒരു പുഞ്ചിരിയോടെ ഏതൻ അടുക്കലേക്ക് വന്നു. ഹലോ സർ, ഞാൻ വിഷ്ണു. ഹായ്, ഞാൻ ഏതൻ സാറല്ലേ, എനിക്കറിയാം. സൗഹൃദത്തോടെ കൈനീട്ടി തന്നെ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ അവൻ തന്റെ പേര് പറഞ്ഞതും ഏതൻ മൊത്തത്തിൽ കൺഫ്യൂസായി. സാറേ, ഇതാരാണെന്ന് മനസ്സിലായോ? നൗഫി ഓടിക്കൊണ്ട് അരികിലേക്ക് ചെന്നു. അതിപ്പോ എന്നെ ആദ്യമായി കാണുന്ന ആളോട് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നത് അബദ്ധമല്ലേടാ. ചുമ്മാതല്ല നീ എന്റെ അനിയത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ടായത്. എല്ലാത്തിനും ഒരു 5-6 പൈസ കുറവാണ്, കഷ്ടം. കളിയാക്കി അവന്റെ തലയിലൊന്ന് കൊട്ടി വിഷ്ണു. ഉവ്വ, ഏട്ടന്റെ പെങ്ങളുടെ IQ വെച്ച് നോക്കുമ്പോൾ ഞാനൊക്കെ ഉണ്ടല്ലോ ബുദ്ധിയിൽ രാജാവാണ്, രാജാവ്. ഉവ്വ, കുരുട്ട് ബുദ്ധിയിലാവും രാജാവേ. ആ രാജാവ് ഇത്തിരി നീട്ടി വിളിച്ച് വിഷ്ണു അവന്റെ തലയ്ക്ക് ഒരു തട്ടുകൂടി കൊടുത്തു. അതിപ്പോ എന്തുമായിക്കോട്ടെ, കൂട്ടത്തിൽ ബുദ്ധിയുണ്ടല്ലോ. ഓ, സമ്മതിച്ചു. അവനൊപ്പം പറഞ്ഞുകൊണ്ട് വിഷ്ണു ചിരിച്ചതും അവരുടെ സംഭാഷണം കേട്ട് ഏതനും ചിരിച്ചുപോയി. സർ, ഞാൻ വിഷ്ണു, ആമ്പലിന്റെ മൂത്ത ജ്യേഷ്ഠനാണ്. ഓ ഹായ്. അത് കേട്ടതും അവന്റെ കണ്ണൊന്ന് വിടർന്നു. ഇന്നലെ അപ്പൊ സാറാണ് വിളിച്ചത് അല്ലേ?
അതെ, ഞാനായിരുന്നു വിളിച്ചത്. ഫോൺ എടുത്തത് വിഷ്ണു ആയിരുന്നു. എടുത്തയാളുടെ സംസാരം ഇതുപോലെ അല്ലെന്ന് തോന്നി സംശയത്തോടെയാണ് ഏതൻ ചോദിച്ചത്. അല്ല അല്ല, എന്റെ അനിയൻ വിനോദാണ്. യാ, എനിക്കും തോന്നി കേട്ട ശബ്ദം വേറെയാണല്ലോ എന്ന്. പറയുന്നതിനൊപ്പം തന്നെ അവന്റെ കണ്ണുകൾ കാറിലേക്ക് നീങ്ങി. ആമ്പൽ കാറിലുണ്ട്. അവിടുന്ന് കയറുമ്പോൾ മുന്നിലാണ് ആശാട്ടിയിരുന്നത്. പക്ഷേ ഇത്തിരി ഇങ്ങോട്ട് വന്നതും മോള് ഉറങ്ങി വീഴാൻ തുടങ്ങി. കാറിന്റെ സീറ്റ് ചരിച്ചിട്ട് കൊടുത്തിട്ടൊന്നും അവൾക്ക് ഉറക്കം ശരിയായില്ല. പിന്നെ ഞാനാ പിന്നിൽ പോയി കിടന്നോളാൻ പറഞ്ഞത്. ഇപ്പൊ തോണ്ടെ കുഞ്ഞിപ്പൂച്ചയെ പോലെ പിൻസീറ്റിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. ഒരുപാട് വാത്സല്യത്തോടെ കാറിലേക്ക് നോക്കി പറയുന്നവന്റെ ഒപ്പം ഏതന്റെയും മറ്റു രണ്ടുപേരുടെയും കണ്ണുകൾ ചെന്നു. ഇപ്പോൾ ഇവിടെ വരണമെങ്കിൽ രാവിലെ തിരിച്ചു അല്ലേ? ഏതൻ പുഞ്ചിരിയോടെ തിരിക്കതും വിഷ്ണുവും അവനെ നോക്കിയൊന്ന് മൂളി. ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂറിന്റെ ദൂരമേ ഉള്ളൂ സർ. പക്ഷെ പകലൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് 3-4 മണിക്കൂറാവും. ഇതിപ്പോ മോൾക്ക് രാവിലെ തന്നെ വരണം എന്ന് വാശി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ 4 മണി ആയപ്പോഴേക്കും ഇറങ്ങി. പിന്നെ റോഡും വലിയ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് പെട്ടെന്നെത്തി. സാധാരണ നല്ല നേരം പിടിക്കും സർ. വിഷ്ണു എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, ഏത് എന്ന് വിളിച്ചോ. ആ, അതാ വിഷ്ണുവേട്ടാ നല്ലത്. ഇതിപ്പോ ഏട്ടൻ കേറി ഈ സാറെന്നൊക്കെ വിളിക്കുമ്പോ കേൾക്കുമ്പോ തന്നെ വല്ലാത്തൊരിത്. തലയും ചൊറിഞ്ഞ് നോഫി പറഞ്ഞതും വിഷ്ണുവും ഏതനും ഒരുപോലെ ചിരിച്ചുപോയി. അശോകേട്ടനും ചേച്ചിയും വന്നില്ലേ? ഇല്ലെന്നേ, ഇന്നലെ കിടക്കാൻ നേരം ഇന്ന് രാവിലെ എല്ലാരും കൂടി വരുന്നൊക്കെയാണ് തീരുമാനിച്ചത്. പക്ഷെ 2 ദിവസം കൂടി നിൽക്കാമെന്ന് ചെറിയച്ഛൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു പോരുകയാണെന്ന് കേട്ടപ്പോൾ അച്ഛന് വലിയ സങ്കടം. രാത്രി മുഴുവനും ഒരേ പദം പറച്ചിൽ. രാത്രി ചെറിയച്ഛൻ എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ സങ്കടത്തോടെ വീടിന് മുന്നിൽ തെക്ക് വടക്ക് നടക്കുകയായിരുന്നു കണ്ടുപോലും. അങ്ങനെ അച്ഛനെ വിഷമിപ്പിച്ചിട്ട് വരാൻ ചെറിയച്ഛന് ഭയങ്കര സങ്കടം. അങ്ങനെ അവിടെ സങ്കടവും ആശ്വസിപ്പിക്കലും ഒക്കെ കണ്ടത് മോള് പറഞ്ഞു 2 ദിവസം അവള് ആ വാല് കിളുത്തതിന്റെ വീട്ടിൽ നിന്നോളാമെന്ന്. വാല് കിളുത്തതോ? ഏതന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. നമ്മുടെ രമ്യയെ പറ്റിയാണ് സർ. എന്താന്നറിഞ്ഞൂടാ, വിഷ്ണുവേട്ടനും രമുവും നേർക്ക് നേരെ കണ്ടാൽ ഭയങ്കര സ്നേഹമാണ്. ആസി വാപൊത്തി പറഞ്ഞതും വിഷ്ണു അവനെ ദഹിപ്പിക്കുന്ന പോലെ ഒന്ന് നോക്കി. ഇവന്മാർക്ക് വട്ടാണ് സർ. അത് വിട്. ചെറിയച്ഛന് മോളിങ്ങനെ വന്നു നിൽക്കുന്നത് സങ്കടമായിരുന്നെങ്കിലും കൊച്ച് ആ പെണ്ണിന്റെ വീട്ടിൽ നിന്നോളാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. ഞങ്ങൾ രണ്ടുമായി രാവിലെ ഇങ്ങോട്ട് വിട്ടു. ഇവിടെ നേരത്തെ എത്തിയിട്ട് എന്തൊക്കെയോ നോട്ട്സ് കംപ്ലീറ്റ് ആക്കണം എന്ന് പറഞ്ഞ് രാവിലെ പുറപ്പെട്ടതാ. ആ നോട്ട്സാവും അവൾ പിറകിൽ കിടന്നുറങ്ങി പൂർത്തിയാക്കുന്നത്. ഇത്ര നേരം ഉറങ്ങിയത് മതി, ഞങ്ങൾ അവളെ വിളിച്ചുണർത്താൻ പോവാ കേട്ടോ ഏട്ടാ. പിന്നെ വിളിച്ചുണർത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കൊച്ചിനെ പേടിപ്പിച്ച് വിളിച്ചാൽ അവൾക്ക് പെട്ടെന്ന് തലവേദന വരുമെന്നറിയാമല്ലോ. അങ്ങനെങ്ങാനും വേദന വന്നാൽ അവൾ അപ്പം അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും. അതുകൊണ്ട് അവൾ നിങ്ങൾക്ക് തലവേദനയാകണ്ടെങ്കിൽ രണ്ടും ചെന്ന് സമാധാനത്തിൽ വിളിച്ചെഴുന്നേൽപ്പിക്കുക. ചിരിയോടെ അവൻ പറയുമ്പോൾ അതും കേട്ട് തലകുലുക്കി രണ്ടും കാറിന്റെ അടുത്തേക്ക് വിട്ടു.
മോൾക്ക് മൈഗ്രൈൻ്റെ പ്രശ്നമുണ്ട് ഏതൻ. പെട്ടെന്നൊക്കെ ഞെട്ടി എഴുന്നേറ്റാൽ അവൾ പെട്ടുപോകും. പിന്നെ ഒരേ തലവേദനയും ഛർദിയും ഒക്കെയാ കുഞ്ഞിന്. ഇപ്പോ ഒക്കെ ഇഞ്ചക്ഷൻ എടുത്താലേ മാറത്തുള്ളൂന്ന് പറയുന്നു. കൊടിഞ്ഞിക്ക് എന്തോ ഒറ്റമൂലിയുണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടായിരുന്നു. അതൊന്ന് തിരക്കണം. ആസിയോടും നൗഫിയോടും പറയുന്നതിനൊപ്പം തന്നെ ഏതനോടും കൂടി പറഞ്ഞുകൊണ്ട് വിഷ്ണു അവർ പോകുന്നത് നോക്കി നിന്നു. ഇതേ സമയം വിഷ്ണു പറയുന്നതൊക്കെ ഏതൻ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും അവന്റെ കണ്ണുകൾ രണ്ടും ഒരു നിമിഷം പോലും ചലിപ്പിക്കാതെ ആ കാറിനുള്ളിൽ തന്നെയായിരുന്നു. ആഹാ, മൂടിപ്പുതച്ചു കിടക്കുന്ന ഈ കിടപ്പ് കണ്ടാൽ ആരെങ്കിലും പറയുമോ വെളുപ്പാൻ കാലത്ത് ആങ്ങളെയും വിളിച്ചുകൊണ്ട് പഠിക്കാൻ ഓടി വന്ന വരവാണിതെന്ന്? കാറിന്റെ ഡോറും തുറന്ന് അകത്ത് കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് ആസി താടിയിൽ കൈവച്ച് നൗഫിയെ നോക്കി. സത്യം, ഈ പൊതിഞ്ഞു കിടക്കുന്നതിൽ തല ഏതാ കാലേതാന്ന് നമ്മൾ എങ്ങനെ അറിയുമെടാ? ചുവരിൽ താടിത്തുമ്പ് തട്ടി സംശയം ചോദിച്ചുകൊണ്ടായിരുന്നു നൗഫിയുടെ ചോദ്യം. പാഞ്ഞു പിടിച്ച് അവളെ വിളിക്കാൻ പോയവരുടെ നിൽപ്പും പരസ്പരം നോക്കിയുള്ള സംസാരവും കണ്ടതും വിഷ്ണു അവരെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഏതൻ, ഞാനിപ്പോ വരാം. വിളിക്കാൻ പോയവന്മാരുടെ ആ നിൽപ്പ് കാണുമ്പോഴേ അറിയാം എന്തെങ്കിലും കുരുത്തക്കേടാകും മനസ്സിലെന്ന്. അവന്മാരുടെ തമാശയ്ക്ക് കൊച്ചിനെ അങ്ങനെങ്ങാനും കൂവി വിളിച്ചുണർത്തിയാൽ വന്ന പോലെ തിരിച്ചു കൊണ്ടുപോകലേ നടക്കൂ. പറയുന്നതിനൊപ്പം തന്നെ വിഷ്ണു വേഗത്തിൽ അങ്ങോട്ട് നടന്നു. പിന്നാലെ ഏതനും. രണ്ടും കൂടി ഇവിടെ എന്നാ കാഴ്ച കാണാൻ നിൽക്കുകയാണ്? നീയൊക്കെ അവളെ വിളിക്കാനല്ലയോ അവിടുന്ന് ചാടിത്തുള്ളി വന്നത്? പിന്നിൽ വന്ന് തട്ടി വിഷ്ണു ചോദിച്ചതും രണ്ടവന്മാരും സൈഡിലേക്ക് നീങ്ങിക്കൊടുത്ത് ഉള്ളിലെ കാഴ്ച അവന് കുറച്ചുകൂടി വ്യക്തമാക്കി. കാഴ്ചയൊക്കെ ഇവിടെ ബഹുരസമാണ്. ഞങ്ങളെ വിളിക്കാൻ വന്നവൾ അകത്തുണ്ട് താനും. പക്ഷെങ്കി അകത്ത് കിടക്കുന്ന ഈ പൊതിക്കെട്ടിൽ നിന്നും അവളുടെ തല ഏതാണെന്നൊന്ന് കാണിച്ചു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. കയ്യും കൂപ്പി ആസി പറഞ്ഞതും ഏതൻ തലയൊന്ന് ചെരിച്ച് അകത്തേക്ക് നോക്കി. അപ്പോഴാണ് അവന്മാർ പറഞ്ഞത് എന്താണെന്ന് ഏതനും മനസ്സിലാവുന്നത്. ഉള്ളിലെ കാഴ്ചയിൽ ഏതൻ മനസ്സ് തുറന്ന് ചിരിച്ചുപോയി. ആസി പറഞ്ഞത് നേര് തന്നെയാണ്. വെളുത്ത പുൽക്കുപ്പായം പോലെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന എന്തോ ഒന്ന്. അതിനപ്പുറം ആര് കണ്ടാലും ഒന്നും പറയില്ല. അത് പിന്നെ വെളുപ്പിനെയല്ലേ അവിടെ നിന്നും ഇറങ്ങിയത്. കുഞ്ഞിന് തണുക്കാതിരിക്കാൻ അമ്മ ചൂടാൻ കൊടുത്തതാ. മോൾക്ക് വല്ലാതെ തണുത്തെന്ന് തോന്നുന്നു, അതാ ഇങ്ങനെ. പുറത്തു നിൽക്കുന്നവന്മാരോടാണ് അത് പറയുന്നതെങ്കിലും ആ മറുപടി തനിക്കുള്ളതാണെന്ന് ഏതന് മനസ്സിലായി. രണ്ട് മാർക്കി അങ്ങോട്ട്, ഞാൻ കുഞ്ഞിനെ വിളിച്ചുണർത്തിക്കോളാം. അവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തി വിഷ്ണു പതിയെ അവളെ വിളിച്ചുണർത്തി. തലഭാഗത്തെ പുതപ്പ് മാറ്റിയപ്പോൾ തന്നെ മുന്നിലെ വെട്ടിയിട്ട മുടികളത്രയും അവളുടെ മുഖം മൂടി. അത് കണ്ടതും പ്രതീക്ഷിച്ച കാഴ്ച മറന്നതിൽ ഏതന്റെ മുഖം ഒന്ന് ചുളിഞ്ഞു. വിഷ്ണു ആകട്ടെ ആ മുടിയിഴകൾ സൈഡിലേക്ക് ഒതുക്കി അവളെ മെല്ലെ കവിളിൽ തട്ടി വിളിച്ചുണർത്തി.
മോളെ, ഡി കുഞ്ഞെ, എഴുന്നേറ്റേ, ദേ സ്ഥലം എത്തിയിട്ടോ. കുഞ്ഞേ, എടിയേ. ഒട്ടും ബഹളമില്ലാതെ വളരെ പതുക്കെ. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം വിളിച്ചതും അവൾ മെല്ലെ കണ്ണു തുറന്നു. കുഞ്ഞൊരു പുഞ്ചിരിയോടെ തന്റെ മുഖത്ത് നോക്കി നിൽക്കുന്ന ഏട്ടനെ നോക്കി അവളും പുഞ്ചിരിച്ചു. പക്ഷെ പുറത്ത് അവളെ തന്നെ നോക്കി നിന്നവനാണ് അതിന് മറുപടി പോലെ പുഞ്ചിരിച്ചത്. കുഞ്ഞേ, എത്തിയോ ഏട്ടാ? സീറ്റിൽ നിന്നും പതിയെ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവൾ കൈയൊന്ന് മുന്നിലേക്ക് നീട്ടി. ഇല്ലടി, നീ ഇപ്പോഴും പാലക്കാടാണ്. ചിരപരിചിതമായ ശബ്ദം അത്രയും അടുത്ത് കേട്ടതും അവൾ തല പുറത്തേക്കിട്ട് നോക്കി. ആസി! അത്ഭുതം കൊണ്ട് വിടർന്ന കണ്ണുകളുമായി അവൾ ഇത്തിരി ഉച്ചത്തിൽ വിളിച്ചുപോയി. അവൻ മാത്രമല്ല, ഞാനുമുണ്ട്. ആസിയെ കണ്ട സന്തോഷത്തിൽ വിളിച്ചപ്പോൾ തന്നെ കണ്ടില്ലെന്നൊരു പിണക്കം വെച്ച് ഇപ്പുറത്ത് നിന്നവനും അവളെ നോക്കി. നൗഫി, നീയും ഉണ്ടോ? ഉവ്വ്, ഞാനുമുണ്ട്. പക്ഷെ അവനെ കണ്ടപ്പോഴുള്ള സന്തോഷം നിനക്ക് എന്നെ കണ്ടപ്പോൾ ഇല്ലല്ലോ, അതെന്താ? സെക്കൻഡ് കൊണ്ട് മുഖം വീർത്തതും ആമ്പൽ മനോഹരമായി അവനെ നോക്കി ചിരിച്ചു. അത് പിന്നെ പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, അതുകൊണ്ടല്ലേ, അല്ലാതെ ഒന്നുമില്ല. നിന്നെ കണ്ടപ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷമായല്ലോ. മൂടി പുതച്ച പുതപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങിയിട്ട് അവൾ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. അങ്ങനെയാണോ? എങ്കിൽ പിന്നെ നിനക്ക് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്ന വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ. എന്തേ, ആ ആളെ കണ്ടില്ലേ നീ? അവന്റെ ചോദ്യം കേട്ടതും അവളുടെ മുഖത്ത് സംശയം ഓടിയെത്തി. നിങ്ങളല്ലാതെ ആരാ ഇപ്പോ? അപ്പൊ കണ്ടില്ലെന്ന് ചുരുക്കം. എങ്കിലേ പൊന്നുമോൾ ഈ നിൽക്കുന്നതിന്റെ പിന്നിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയേ. ആസി പൊട്ടി വന്ന ചിരി മറച്ചിട്ടുകൊണ്ട് വായ് പൊത്തിയതും ആമ്പൽ സംശയം കൊണ്ട് തിരിഞ്ഞു നോക്കി. അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത മുഖം അത്രയും അടുത്ത് കണ്ടതും പെണ്ണിന്റെ കണ്ണിലെ ഞെട്ടൽ ഏതൻ വ്യക്തമായി കണ്ടു. അവള് ഉണർന്ന് പുറത്തേക്കിറങ്ങുന്ന കണ്ടാണ് അവൻ പിന്നിലേക്ക് മാറി നിന്നത്. പെട്ടെന്ന് തന്നെ അവൾ മുന്നിൽ കണ്ടാൽ ഞെട്ടുമെന്ന് അവൻ അറിയാമായിരുന്നു. ഒരു പക്ഷേ ഇപ്പോൾ ഞെട്ടിയതിലും അധികം. അത്രയും നേരം മുഖം നിറയെ പുഞ്ചിരിയുമായി നിന്നവളുടെ മുഖത്ത് പെട്ടെന്നാണ് വെപ്രാളം നിറഞ്ഞത്. ഹരൻ സർ. മെല്ലെ ആ ചുണ്ടുകൾ ചലിച്ചത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും അവളുടെ മുഖത്തേക്ക് മാത്രം നോക്കി നിന്നവന് പെട്ടെന്ന് തന്നെ അത് കിട്ടി. ആ ചുണ്ടൊന്ന് മെല്ലെ വിടർന്നു. ഇവളെന്താ ഇങ്ങനെ ചോര വാർന്ന പോലെ നിൽക്കുന്നത്? എന്തു പറ്റിയടി? വിഷ്ണു അവളുടെ കയ്യിൽ തട്ടി. അത് വേറൊന്നുമല്ല വിഷ്ണുവേട്ടാ, സാറിനെ പെട്ടെന്ന് മുന്നിൽ കണ്ടതിന്റെയാ. ആണോടി കുഞ്ഞെ? ഉം. ആ മൂളൽ പുറത്ത് കേട്ടോന്ന് പോലും അറിയില്ല. അതെന്താ മാഷി, മാഷ് അത്രയ്ക്കും ഭീകരനാണോ? വിഷ്ണുവിന്റെ കണ്ണുകൾ ഏതനെ തേടിപ്പോയി. അതിനുള്ള ഉത്തരം പറയുന്നത് ഞാനല്ലല്ലോ വിഷ്ണു, അമലു അല്ലേ? I mean ആമ്പലല്ലേ? ഏതന്റെ നോട്ടം വിഷ്ണുവിൽ നിന്നും ആമ്പലിലേക്ക് വന്നു നിന്നു. അത് കണ്ടതും അവളുടെ മുഖം മുന്നത്തതിലും താന്നുപോയി. പറയുമോളെ, നിന്റെ ഈ മാഷ് ഭയങ്കരനാണോ? വിഷ്ണുവും കൂടി ആ കളിയിൽ കൂടിയതും ആസിയും നൗഫിയും ചിരിക്കാൻ തുടങ്ങി. ഈ നേരം ഏതന്റെ ശ്രദ്ധ മുഴുവനും ആമ്പൽ പറയാൻ പോകുന്ന ഉത്തരത്തിലായിരുന്നു. അത് അത് പിന്നെ ദേ വിഷ്ണുവേട്ടാ, ഈ പെണ്ണ് തത്തിക്കളിക്കാൻ തുടങ്ങി. ചുമ്മാ വിറച്ചോണ്ട് നിൽക്കാതെ മറുപടി പറയാൻ പറ വിഷ്ണുവേട്ടാ. ഏതനെ കാണുമ്പോഴേ അവിടെ നിന്ന് തിരിഞ്ഞു ഓടുന്നുള്ള പേടി മാറ്റാൻ എന്ന പോലെ ആസിയാണ് പിന്നെയും വിഷ്ണുവിനെ മൂട്ടിക്കൊണ്ട് ചെന്നത്. അവളുടെ കണ്ണുകൾ ദയനീയമായി ആസിയെ നോക്കി ചെന്നെങ്കിലും അവൻ അത് കണ്ടില്ലെന്ന് നടിച്ച് വിഷ്ണുവിനെ പിരികേറ്റുന്ന തിരക്കിലായിരുന്നു. ദേ പെണ്ണെ, ഇതിപ്പോ ഞങ്ങൾ 10 വട്ടം വീട്ടിലെത്തുന്ന നേരമായി കേട്ടോ. ഇനിയും നിന്നാൽ ഉപ്പ ചൂരലുമായി എത്തും. അതുകൊണ്ട് വെക്കം ഉത്തരം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ പോകാമായിരുന്നു. അത് വേഗം പറഞ്ഞു കൊടുക്കും മോളെ. ദേ എല്ലാരും നിന്നെ കേൾക്കാൻ നിൽക്കുവല്ലേ. വിഷ്ണു അങ്ങനെ പറഞ്ഞെങ്കിലും മുന്നിൽ നിൽക്കുന്നവന്റെ രണ്ട് കണ്ണുകളും തന്റെ നേർക്ക് മാത്രമാണെന്ന് അവനെ നോക്കാതെ പോലും അവൾക്കറിയാമായിരുന്നു. അത് സത്യവുമായിരുന്നു. ഏതന്റെ കണ്ണുകൾ രണ്ടും അവളുടെ ചുണ്ടിന്റെ ചലനത്തിലേക്ക് മാത്രമായി കുരുങ്ങിക്കിടക്കുകയായിരുന്നു ആ നേരം. അമ്പു, വിഷ്ണു ചിരിയോടെ വിളിച്ചു. അത് പിന്നെ ഹര അല്ല ഏതൻ സർ. ബാക്കി എന്താ അവൾ പറയാൻ പോകുന്നതെന്നറിയാൻ ഏതനിൽ ആ നിമിഷം വല്ലാത്തൊരു ആകാംക്ഷയായിരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം കഥയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായും ഇടണേ. നന്ദി.